പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. kshema pension വാങ്ങുന്ന 60 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് മെയ് മാസത്തിൽ 3200 രൂപ വീതം. മെയ് മാസത്തിൽ സംസ്ഥാനത്ത് 2 ഗഡു പെൻഷന്റെ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മെയ് മാസത്തെ 1600 രൂപയും അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായ 1600 രൂപയും ചേർത്ത് 3200 രൂപയാണ് ഈ മാസം മുതൽ സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം kshema pension ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത്. ഇതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് അധിക തുക അനുവദിച്ചിരിക്കുകയാണ്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ 8890 ഗുണഭോക്താക്കൾക്കാണ് ഈ തുക എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഇനി ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ല. പെൻഷൻ തുക വീട്ടിലെത്തിക്കുന്നതിന്റെ ഇൻസെന്റീവായി 40.50 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal തന്നെ അറിയിച്ചിട്ടുണ്ട്. 6 മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ചതിനു പിന്നാലെയാണ് തുക അനുവദിച്ചത്. 22.76 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നേരിട്ട് kshema pension എത്തിക്കുന്നത്. ഓരോ ഗുണഭോക്താവിന് 30 രൂപ വീതമാണ് ഇൻസെന്റീവ് അനുവദിക്കുന്നത്. സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. മറ്റൊരറിയിപ്പ്, ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചു. ആശാവർക്കർമാരുടെ ഓണറേറിയം, ഇൻസെന്റീവ്, സേവന കാലാവധി എന്നിവയെക്കുറിച്ച് വിശദമായി സമിതി അറിയിക്കും. സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിന് സർക്കാർ ശുപാർശ നൽകും. ആശാവർക്കർമാർക്ക് മന്ത്രി നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമിതി രൂപീകരിച്ചത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ് നടത്തിപ്പിനെക്കുറിച്ച് പഠിക്കാൻ ധനവകുപ്പ് നിശ്ചയിച്ച വിദഗ്ധ സമിതി ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കും. നിലവിലുള്ള പദ്ധതി ജൂൺ 30-ന് കാലാവധിയാവുകയാണ്. രാജ്യത്ത് ആദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയ ആരോഗ്യ ഇൻഷുറൻസാണ് മെഡിസെപ്. 3 വർഷം പൂർത്തിയായ ശേഷവും തുടരാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. മറ്റൊരറിയിപ്പ്, 2.5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റേഷൻ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുകയാണ്. 31-നകം വിതരണം തുടങ്ങാനാണ് തീരുമാനം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.